ഗുരുഭ്യോ നമഃ. നമുക്ക് ഇന്നത്തെ നമ്മുടെ തിരുവാതിരക്കളി ക്ലാസ് കാണാം. കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തതിൻ്റെ ബാക്കിയാണ് ഇപ്പോൾ എടുക്കുന്നത്. അത് പാട്ട് നമ്മൾ ഓരോ പ്രാവശ്യം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പം ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയാണ് ഞാൻ വീണ്ടും പറയുന്നത്. നമ്മൾ സ്റ്റെപ്സ് എടുക്കുന്നു ഒരു ക്ലാസ്സിൽ, അടുത്ത ക്ലാസ്സിൽ ആ സ്റ്റെപ്സിൻ്റെ കൂടെ കയ്യും കൂടെ എടുത്തിട്ട് പാട്ടും കൂടെ പാടിയാണ് ചെയ്യുന്നത്. സ്റ്റെപ്സ് എടുക്കുന്ന കൂട്ടത്തിൽ കയ്യും കൂടെ എടുക്കുന്നുണ്ട്, പക്ഷെ പാട്ട് പാടുന്നത് നമ്മൾ അടുത്ത അപ്പം നമ്മ നിങ്ങൾക്ക് നന്നായിട്ട് തറവാകും. കാരണം ആദ്യം സ്റ്റെപ്സ് പഠിക്കുന്നു, പിന്നെ അതിൻ്റെ പാട്ടും കൂടെ ചേർത്ത് പഠിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് പഠിച്ച് പഠിച്ചെടുക്കാൻ പറ്റും. അതുകൂടാതെ ഇപ്പോൾ എടുക്കുന്നതിൻ്റെ കൂടെ ആദ്യം പഠിച്ചും കൂടെ എടുക്കും. അപ്പം ഫസ്റ്റ് സെക്കൻഡും അങ്ങനെ അങ്ങനെയാണ് പാട്ട് പോകുന്നത്. എല്ലാ ലൈനും കൂടി ചേർത്ത് അവസാനം ആകുമ്പോൾ നിങ്ങൾക്ക് ഒരുമിച്ച് എല്ലാം കൂടെ ചെയ്യാനുള്ളത് കിട്ടും. അപ്പം എങ്ങനെയാണ് ഒരു ഒരു തിരുവാതിരക്കളി ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് പിടികിട്ടും. ഒട്ടും പഠിക്കാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്, പഠിച്ചവർക്കും ഉപകരിക്കും. അപ്പം നമുക്കിനി കാണാം അല്ലേ തിരുവാതിരക്കളി. നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിൻ്റെ പാട്ടും കൂടിയാണ് ഇന്ന് എടുക്കാൻ പോകുന്നത്. പാട്ടുപാടി നമ്മൾ ആ സ്റ്റെപ്പ് പാട്ടുപാടി ചെയ്യും. പിന്നെ നമ്മൾ ആദ്യം തൊട്ട് ആദ്യം തൊട്ട് ഒന്ന് വീണ്ടും പഠിച്ചപ്പോൾ അത് കണ്ടിന്യൂറ്റി കിട്ടുമല്ലോ. അങ്ങനെ പഠിക്കാനുള്ളവർക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് നമുക്ക് ക്ലാസ് തുടങ്ങാം.
പലരും ചൊല്ലിക്കേട്ടു നളിനമുഖിതൻ കഥ, ബലവാദങ്ങൾ ചാർത്തി പെരുത്തിതു ഹൃദി മാമ. പലരും ചൊല്ലിക്കേട്ടു നളിനമുഖിതൻ കഥ, ബലവാദങ്ങൾ ചാർത്തി പെരുത്തിതു ഹൃദി മാമ. പലരും ചൊല്ലിക്കേട്ടു നളിനമുഖിതൻ കഥ, ബലവാദങ്ങൾ ചാർത്തി പെരുത്തിതു ഹൃദി മാമ. പലരും ചൊല്ലിക്കേട്ടു നളിനമുഖിതൻ കഥ, ബലവാദങ്ങൾ ചാർത്തി പെരുത്തിതു ഹൃദി മാമ.
ഒരു പ്രാവശ്യം കൂടെ ഒന്ന് ചിരിച്ച് താഴ്ന്ന് ചെരിഞ്ഞ് ഒക്കെ ചെയ്യാം. ഒരു പ്രാവശ്യം കൂടെ ചെയ്യാം. ഒന്നുകൂടെ ഞാൻ പാടിത്തരാം, ചെയ്തോളൂ.
പലരും ചൊല്ലിക്കേട്ടു നളിനമുഖിതൻ കഥ, ബലവാനങ്ങൾ ചാർത്തി പെരുത്തിതു ഹൃദി മമ.
നമുക്ക് ചെയ്ത് നോക്കാം. കറക്റ്റായിട്ട് ചെയ്യണം കേട്ടോ എല്ലാവരും. ഓക്കെ, ചെയ്തോളൂ. ആ
പലരും ചൊല്ലിക്കേട്ടു നളിനമുഖീതൻ കഥ, ബലവാനങ്ങൾ ചാർത്തി വരുത്തിതു ഹൃദി മമ.
നമുക്ക് ആദ്യം തൊട്ട് ചെയ്യാൻ പോവാണ്. റെഡിയാണല്ലോ? ചെയ്തോളൂ. ആ
പ്രിയമാനസാനി പോയി വരേണം, പ്രിയയോടെന്റെ വാർത്തകൾ കേൾക്കാൻ. പ്രിയമാനസാനി പോയി വരേണം, പ്രിയയോടെന്റെ വാർത്തകൾ ചൊൽവാൻ. പ്രിയമാനസാനി പോയി വരേണം, പ്രിയയോടെന്റെ വാർത്തകൾ ചൊൽവാൻ. പ്രിയമെന്നോർത്തിതു പറകയോ മമ, കൃപ കൊണ്ടേവ ഇരുന്നിടുമോ നീ. പ്രിയമാനസാനി പോയി വരേണം, പ്രിയയോടെൻ പ്രിയമെന്നോർത്തിതു പറകയോ മമ, കൃപ കൊണ്ടേവമിരുന്നിടുമോ നീ. പ്രിയമാനസാനി പോയി വരേണം, പ്രിയയോടെന്റെ വാർത്തകൾ ചൊൽവാൻ. പ്രിയമെന്നോർത്തിതു പറകയോ മമ, കൃപ കൊണ്ടേവമിരുന്നിടുമോ നീ. പ്രിയമാനസാനി പോയി വരേണം, പ്രിയയോടെന്റെ വാർത്തകൾ ചൊൽവാൻ. പ്രിയമാനസാനി പോയി വരേണം, പ്രിയയോടെന്റെ വാർത്തകൾ കേൾക്കാൻ. പ്രിയമാനസാനി പോയി വരേണം, പ്രിയയോടെന്റെ വാർത്തകൾ കേൾക്കാൻ.
പ്രിയമാനസാ നീ പോയി വരേണം, പ്രിയയോടെൻ്റെ വാർത്തകൾ ചൊൽവാൻ. പ്രിയമാനസാ നീ പോയി വരേണം, പ്രിയയോടെൻ്റെ വാർത്തകൾ ചൊൽവാൻ. പ്രിയമെന്നോർത്തിതു പറകയോ മമ, കൃപ കൊണ്ടേവമിരുന്നിടുമോ നീ. പ്രിയമാനസാ നീ പോയി വരേണം, പ്രിയയോടെൻ്റെ വാർത്തകൾ ചൊൽവാൻ. ചൊല്ലിക്കേട്ടു നളിനമുഖിതൻ കഥ, ബലവാനങ്ങൾ ചാർത്തി പെരുത്തിതു ഹൃദി മമ. പലരും ചൊല്ലിക്കേട്ടു നളിനമുഖിതൻ കഥ, ബലവാനങ്ങൾ ചാർത്തി പെരുത്തിതു ഹൃദി മമ. പ്രിയമാനസാ നീ പോയി വരേണം, പ്രിയയോടെൻ്റെ വാർത്തകൾ ചൊൽവാൻ.
മതി, നന്നായിട്ട് മനസ്സിലായിരുന്നു നിങ്ങൾക്ക് അല്ലേ? ശരി, പഠിപ്പിച്ചു തരാം. ഇതാണ് വൺ ടു, ഒന്ന് ഒന്ന് നമ്മൾ ബോഡി കൂടെ ഒന്ന് വൺ ടു ത്രീ ഫോർ. നമ്മൾ കൈ കോർത്ത് പിടിച്ചിട്ട് ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് പുറത്തോട്ട് വരും അല്ലേ? അപ്പൊ ഞാൻ ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ ആദ്യം ലെഫ്റ്റ് സൈഡിലോട്ട് നോക്കുക, മനസ്സിലായ? പിന്നെ വീണ്ടും അത് നമ്മൾ എവിടെ നിൽക്കുന്ന അവിടെ തന്നെ നിന്നിട്ട് വീണ്ടും നമ്മൾ ചവിട്ടണം. വൺ ടു ത്രീ ഫോർ. വീണ്ടും നമ്മൾ കറങ്ങി വരുമ്പോൾ നമ്മുടെ റൈറ്റ് സൈഡിലോട്ട് നോക്കണം. മനസ്സിലായി കാണും. വലിയ പാടല്ല, ചെയ്ത് നോക്കാം. ആ വൺ ടു ത്രീ ഫോർ, കറങ്ങി വന്നു ഫൈവ് സിക്സ് സിക്സ്. ഇനി ലെഫ്റ്റിലോട്ട് നോക്കണം. സെവൻ എയ്റ്റ്. അതാണ് അതാണ്. ഇനി അവിടെ നിന്നുകൊണ്ട് വീണ്ടും ചെയ്യണം. One two three four five six, റൈറ്റിലോട്ട് seven eight. ആ ഗുഡ്. നമുക്ക് ചെയ്ത് നോക്കാം, ഒരുമിച്ച് ചെയ്ത് നോക്കാം അല്ലേ? സംശയമൊന്നുമില്ലല്ലോ. Three four five six seven eight, one two three four five six seven eight, three four five six seven eight, one two three four five six seven eight. ഒന്നുകൂടി ചെയ്യാം നമുക്ക്. അപ്പൊ നമുക്കിനി ചേർത്ത് രണ്ട് പ്രാവശ്യം ചേർത്ത് ചെയ്യാം. ഓക്കെ, ചെയ്തോളൂ. One two three four five six seven eight. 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 മനസ്സിലായല്ലോ എല്ലാം നന്നായിട്ട്?
ലാസ്റ്റിലത്തെ ഞാൻ അവിടെ നോക്കിയിട്ട് ഇവിടെ നോക്കി, അങ്ങോട്ട് നോക്കിയിട്ട് ഇങ്ങോട്ട് നോക്കി.
അങ്ങോട്ട് നോക്കിയില്ലേ? ആ ആ അത് കണ്ടു ഞാൻ. അപ്പൊ അതാണ് നമ്മളത് മാത്രം ശ്രദ്ധിച്ചാൽ. അപ്പൊ എല്ലാവരും കൂടെ വരുമ്പോൾ അത് ഭംഗിയായിരിക്കും. നമുക്ക് ഒരു സ്റ്റെപ്പ് കൂടെ നോക്കാം അല്ലേ? Okay. Four five six seven eight. One two three four five six seven eight. ഒന്നുകൂടെ. One two three four five six seven eight. One two three four. അവിടെ അവിടെയാണ് എപ്പോഴും ഫ്രണ്ടിൽ വരുമ്പോഴാണ് തെറ്റുന്നത്.
തെറ്റുന്നില്ല.
One two three four. Okay, അത് കറക്റ്റാണ്. ഇത് മാത്രമാണ് സംശയം വരുന്നത്.
ഓക്കെ.
One two three four five six seven eight. ഇങ്ങോട്ട് one two correct. Three four five six seven eight. One two three four five six seven eight. One two three four five six seven eight. ഇത്രയേ ഉള്ളൂ. കറക്റ്റ് ആയല്ലോ അല്ലേ? ശരി, ഇന്നത്തെ ക്ലാസ് നിർത്താം. നന്നായിട്ട് മനസ്സിലായല്ലോ എല്ലാവർക്കും. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. നമസ്കാരം. തിരുവാതിരക്കളി ക്ലാസ് കണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും നന്നായിട്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായി മനസ്സിലായില്ല എന്നെന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിൽ ഇട്ടാൽ മതി. ഞാനതെന്താണെന്ന് എനിക്ക് നിങ്ങൾ പറയണം, എന്താണ് നിങ്ങൾക്ക് മനസ്സിലാവാത്തത് ഏതാണെന്ന് പറഞ്ഞാൽ നമ്മൾ വീണ്ടും തിരിച്ചൊന്നും കൂടി ഇട്ട് തരാം, കുഴപ്പമൊന്നുമില്ല. അത് പഠിക്കാൻ വേണ്ടിയുള്ളവർക്കാണല്ലോ, ക്ലാസ് ആണല്ലോ. അപ്പം നമുക്ക് സംശയം ചോദിക്കാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യാത്തവർ ലൈക്ക്, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നന്ദി.